നമസ്കാരം. സൂര്യദേവമഠ കുബേരാശ്രമമാണിത്. തെക്കേ ഇന്ത്യയുടെ തന്നെ ഏറ്റവും വലിയ കുബേര വിഗ്രഹമാണിത്. കാരണം വേറെ ഒരിടത്തും ഇല്ല, കേരളത്തിലും ഇവിടെ മാത്രമേ ഉള്ളൂ ഈ കുബേര വിഗ്രഹം, ഇവിടെ മാത്രമേ ഉള്ളൂ.
ഓ
അഭിഷേകം നടത്തുന്ന ഒരേ ഒരു വിഗ്രഹമാണ്, എല്ലാ മോളിൽ നിന്ന് അഭിഷേകം ചെയ്യുന്നൊരു വിഗ്രഹം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം യാഗമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു.
യാഗം.
ഇപ്പം നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതാരാണെന്ന്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇദ്ദേഹത്തിന് ഞാൻ ഇപ്പോൾ കാണുന്നത് നമ്മുടെ ഹേമന്ത ശങ്കര എന്ന് പറയുന്ന ഒരു ഗുരുവിൻ്റെ ജന്മദിനാഘോഷത്തിന് നമ്മൾ ഗുരുവായൂർ മഞ്ചലാൻ അതിൻ്റെ ചുവട്ടിൽ വെച്ചാണ് ഞങ്ങൾ കാണുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു, ഒരു മൂന്ന് നാല് ദിവസമായുള്ളൂ അല്ലേ?
അതെ, തീർച്ചയായും.
ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു, അങ്ങൊന്ന് ആശ്രമത്തിലോട്ട് വരണം, ഒരു വാക്ക് മാത്രമേ പറഞ്ഞോളൂ. അങ്ങ് പറഞ്ഞു പെട്ടെന്ന് അന്ന് ഞാൻ ഡേറ്റ് വന്നു, ഇരുപത്തഞ്ചാം തീയതി ഞാൻ അവിടെ എത്തും, ഇവിടെ വന്നിട്ട് സത്സംഗവും ഒരു ഭജനയൊക്കെ നടത്തുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. കാരണം കുബേരൻ അദ്ദേഹം നേരത്തെ കണ്ടിട്ടുണ്ട് കുബേര പൂജ നടക്കുന്നത്. എല്ലാ ശനിയാഴ്ചയും ഇവിടെ കുബേര പൂജയും ശനീശ്വര പൂജയും നടക്കുകയാണ്. ആദ്യം ശനീശ്വര പൂജ കഴിഞ്ഞതിന് ശേഷം കുബേര പൂജ നടക്കുന്ന ദിവസമാണ്. ഏഴ് കുബേര പൂജയ്ക്കാണ് ആൾക്കാർ പങ്കെടുക്കേണ്ടത്. ഏഴ് കുബേര പൂജ അത്രയും റിസൾട്ട്.
ഏഴ് ഏഴ് പേരുണ്ട്.
ഏഴ് ആ ഏഴ് പ്രാവശ്യം പൂജ എല്ലാ ശനിയാഴ്ചയാണ് കുബേര പൂജ, ഏഴ് പ്രാവശ്യമാണ് നടത്തുന്നത്.
ഏഴ് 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 പ്രാവശ്യം പൂജയുണ്ട്. ശനീശ്വരന് ആദ്യം പ്രാധാന്യം കൊടുക്കും.
അത് പ്രാധാന്യം. ഇതും ശനിയുടെ ഒരു ഭാവമാണ്.
അതെ അതെ അതെ.
കുബേരൻ എന്നാൽ ശനിയുടെ ഒരു ഇതാണ്.
അതാ ഞാൻ ആ ഈ ഈ വിഗ്രഹം കണ്ടപ്പോൾ അയ്യപ്പ സ്വാമിയാണോന്ന് ചോദിച്ചു ഞാൻ.
അതെ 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 കുബേരൻ്റെ ആ ഒരു ആ ഒരു രീതിയിലിരിക്കുന്നത്.
ശനീശ്വരനാണ്. അപ്പം അങ്ങ് ശരിക്കും ഇങ്ങനെ ഒരു അനുഗ്രഹത്തോടെ വരാൻ കാരണം
അത് ഞാൻ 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 ഓൾറെഡി ഫെങ്ഷി കൺസൾട്ടൻ്റാണ്.
ആ
ഇരുപത്തിയേഴ് വർഷമായി ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്നു. അപ്പോൾ പല വീടുകളിലും ചെല്ലുമ്പോൾ ഒത്തിരി ഈ ലാഫിംഗ് ബുദ്ധയൊക്കെ വച്ചിട്ട് അവർ വളരെ ഒന്ന് കെയർ ചെയ്യാതിരിക്കുന്നുണ്ട്. അപ്പോൾ അത് അതിനെ നമ്മളൊന്ന് എനർജൈസ് ചെയ്ത് ഒന്ന് നമുക്ക് പൂജിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും.
ആ
അത് ഞങ്ങൾ അത്രയും വർഷത്തെ എക്സ്പീരിയൻസ്. അപ്പം അത് പല ആൾക്കാർക്കും അത് എനർജൈസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതിന് വേണ്ടി എങ്ങനെ അത് പഠിപ്പിച്ചു കൊടുക്കാം എന്നുള്ള രീതിയിലാണ് ഈ ഒരു ആശ്രമം ഞാനിവിടെ ചെയ്തത്. സൂര്യദേവമഠ കുബേര ആശ്രമം Yoga and meditation research സെൻ്ററാണ്. യോഗയും മെഡിറ്റേഷനൊക്കെ ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ ഇപ്പോഴും ആ ഒരു വരുന്ന ഈ ശനിയാഴ്ച അഭിജിത്ത് മുഹൂർത്തത്തിലാണ് നമ്മൾ സമർപ്പിക്കുന്നത്. എല്ലാ ശനിയാഴ്ച അഭിജിത്തിലാണ് സമർപ്പിക്കുന്നത്. ആ സമയത്ത് യോഗ മെഡിറ്റേഷൻ എല്ലാം അവർക്ക് പറഞ്ഞു കൊടുക്കും. ഭയങ്കരമായിട്ടുള്ള റിസൾട്ടാണ്.
അഭിജിത്ത് മുഹൂർത്തം വരുമ്പോൾ പന്ത്രണ്ട് മണി മുതൽ രണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണി രണ്ടരയ്ക്ക് മുൻപ്
പന്ത്രണ്ട് മണിക്ക് ശേഷം ആ ഉച്ചയ്ക്ക് അല്ല പന്ത്രണ്ടിനും പന്ത്രണ്ടരയ്ക്ക് മുമ്പ് അഭിജിത്തിന്റെ മൂർധന്യ അവസ്ഥയും ആ സമയത്ത് സമർപ്പിക്കും.
അത്രയേ ഉള്ളൂ. അത്ര ആ ടൈമിൻ്റെ ഉള്ളിൽ നമ്മൾ സമർപ്പിക്കുന്നു.
സമർപ്പിക്കും. അതിനു മുമ്പ് തുടങ്ങും. ഒരു പത്ത് പത്ത് മണിയൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
ആ സമർപ്പണം ആ അഭിജിത്ത് സ്റ്റാർട്ട് ചെയ്തിട്ട്
അത്രയും അല്ല, പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, അഭിജിത്തിന് സമർപ്പിക്കും. അങ്ങനെയാണ്.
സമർപ്പണം അങ്ങനെ സമർപ്പണ പൂജ അവിടെ വരും.
ആ ആ അഭിജിത്ത് അത് അവിടെ വരും, അഭിജിത്തിന് വരും.
കേരള സ്വാമിയായിട്ടൊക്കെ എങ്ങനെ അങ്ങനെ അറിയിക്ക?
എൻ്റെ ഗുരുവാ പേരലാസ്വാമി ഗുരുവാണ്.
ആ ഗുരുവാണ്.
അദ്ദേഹം ഇവിടെ വരാറുണ്ട്, എപ്പോഴും വരാറുണ്ട്.
ആ ഓ
അദ്ദേഹത്തിനെ കുറിച്ചൊരു വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം നിൽക്കാൻ വേണ്ടിയാണ് വരുന്നത്.
ആ അത് ശരി.
പക്ഷേ ഇവിടെ വന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ എൻ്റെ പ്രണയം കൊണ്ടാക്കന്നെ.
ആ
കാരണം വെച്ചാൽ പച്ചയ്ക്ക് പറയും അദ്ദേഹം, എനിക്കൊന്ന് മൂത്രമൊഴിക്കാനോ തുപ്പുവാനോ സ്ഥലമില്ല. കാരണം നോക്കുന്ന അത്രയും മെഡിസിനാണ്, ഇതിനകത്ത് അത്രയും മെഡിസിനാണ്.
അത് ശരിയാ.
അതുകൊണ്ട്
മഹാഗുരുക്കന്മാരിൽ ഉള്ള ആൾക്കാരുകളാണ് അവർ, അവധൂതന്മാരാണ്.
അതെ അതെ ആ അത്രയും ഒത്തിരി ആൾ ഒത്തിരി ഒത്തിരി ആൾക്കാർ അവധൂതന്മാരിൽ ഇദ്ദേഹം വന്നിട്ടുണ്ട്.
അവധൂതന്മാർ.
പിന്നെ നമ്മളെ പുഷ്പാഞ്ജലി സ്വാമിയാർ, ഇങ്ങനെയുള്ള പല ആൾക്കാരും.
പുഷ്പാഞ്ജലി സ്വാമിയാർ വന്നിട്ടുണ്ടല്ലേ?
പിന്നെ പുഷ്പാഞ്ജലി സ്വാമിയാർ ആ നൂറ്റിയെട്ട് സന്യാസിമാർ പങ്കെടുത്ത ഒരു യാഗം കഴിഞ്ഞ വർഷം ഇവിടെ ഉണ്ടായിരുന്നു.
പുറവങ്കര അച്യുത ആചാര്യ. ഓ
നൂറ്റിയെട്ട് സന്യാസി കുബേരയാഗം ഇവിടെ വെച്ച് എവിടെയാ വന്നിട്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്.
മള്ളിയൂരെന്നൊക്കെ ആൾക്കാരുണ്ടായിരുന്നു മള്ളിയൂർ തിരുമേനിയൊക്കെ.
അതിൻ്റെ ഇത് വന്നിട്ടുണ്ട്. പിന്നെ പള്ളിക്കൽ സുനിൽ സാറ് ഞാനുമായിട്ട് അത്ര അടുപ്പമാണ്, അദ്ദേഹത്തിൻ്റെ ഇതാണ്.
ഞങ്ങൾക്ക് ഗുരുത്വം ഉള്ള കുടുംബത്തിലെ ആൾക്കാർ.
അതെ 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 അതെ, ആ രീതിയിലാണ് മാഷെ.
ഞാനിവിടെ രാവിലെ വരുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു സന്തോഷം, നിരവധി ആശ്രമങ്ങളിൽ ഞാൻ നാമം ജപിക്കാൻ പോയിട്ടുണ്ട്. നിരവധി ആശ്രമത്തിലെ ആചാര്യന്മാരുടെ പാദങ്ങളിൽ വീഴാൻ സാധിച്ചിട്ടുണ്ട്. രാമദാസ് മിഷൻ്റെ തിരു ബോംബെയിലെ ആശ്രമം, അതും ഇതുപോലെ തന്നെ അമൃതാനന്ദമയി മഠത്തിൽ പാടാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ വന്ന സമയത്തും ഞാൻ ആദ്യം വിചാരിച്ച പെട്ടെന്ന് പരിചയപ്പെട്ടതാണ് നമ്മൾ ഷാജി അദ്ദേഹത്തിന്. ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് സദ്ഗുരു ഭഗവാൻ ഹേമന്ത് ശങ്കരയുടെ ജന ജന്മദിന ആഘോഷത്തിനാണ്. അതായത് ഞാൻ ഇരുപത്തി ആറാം തീയതി എനിക്ക് ഹരിപ്പാടും ഇരുപത്തിനാലാം തീയതി തിരുവനന്തപുരത്തും പ്രോഗ്രാമുണ്ട്. തിരുവനന്തപുരത്ത് പ്രോഗ്രാം വെച്ചിരിക്കുന്ന ചെമ്പഴന്തി ഉദയേട്ടനെ അറിയാം.
ഉദയൻ.
അതുകൊണ്ട് അങ്ങ് എപ്പോഴാണ് ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വരാം, കുബേരാശ്രമം കേൾക്കണം, ഞാൻ ഈ ഫെങ്ഷിയൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നത്, നമ്മൾ അങ്ങനെയൊന്നും അറിയുന്നില്ല ചൈനീസിനെ കുറിച്ചൊന്നും. പക്ഷെ ഒന്നറിയാം, ശ്രീപത്മനാഭസ്വാമിയും വെങ്കിടാചലപതിയും തിരുമല ശ്രീ വെങ്കടേശനും ഒക്കെ അനുഗ്രഹിക്കുന്ന ഒരു വലിയ സ്നേഹ സ്വരൂപമാണ് കുബേരൻ. മഹാലക്ഷ്മി സർവ്വ സൗഭാഗ്യങ്ങളും എല്ലാ തലത്തിലും കുബേരപൂജയിൽ പങ്കെടുക്കുന്നവർക്ക് കൊടുക്കുന്നുള്ളതാണ് അതിൻ്റെ സത്യം. അത് ശനിയാഴ്ച നിന്ന് നടത്തുമ്പോൾ നമ്മൾ ശനിദോഷങ്ങൾ അകറ്റിക്കൊണ്ട് ശനീശ്വര പൂജയും കഴിഞ്ഞ് ഭഗവാന് സമർപ്പിക്കപ്പെടുമ്പോൾ ശനി എന്ന ഗ്രഹത്തിൻ്റെ യാത്രയിലാണ് മറ്റ് ഗ്രഹ ദോഷങ്ങളും ഗുണങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ശനീശ്വര പൂജ കഴിഞ്ഞിട്ട് കുബേരസ്വാമിക്ക് ആ പൂജ സമർപ്പിക്കുമ്പോൾ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത് തലമുറയുടെ അനുഗ്രഹം മാത്രമല്ല, സർവ്വ സൗഭാഗ്യത്തിന്റെ കലവറ കുബേരൻ തുറന്നു കൊടുക്കും. അതിന് അനുഭവം ഉണ്ടെന്ന് ഇപ്പൊ ഞാൻ ഇന്ന് രാവിലെ തൊട്ട് സംസാരിച്ച് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉറക്കമില്ലാതെ ജപമില്ല മാത്രമായി കൊണ്ട് അതെല്ലാ ആശ്രമങ്ങളും കിട്ടുന്നതിനും വളരെ ഗംഭീരമായി ഏറ്റവും വലിയ കുബേര പ്രതിമയുള്ള കൊട്ടാരക്കരക്കാർക്ക് അല്ലെങ്കിൽ കൊല്ലംകാർക്കൊക്കെ അനുഭവം അത്രയും എന്താ പറയുക അഭിമാനിക്കാവുന്നൊരു സൂര്യദേവ മഠം കുബേരസ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ നമുക്ക് സ്നേഹത്തോടെ നമസ്കരിച്ചുകൊണ്ട് അടുത്ത മണ്ഡപത്തിലേക്ക് നമുക്ക് യാത്ര ചെയ്താലോ?
അതെ അതെ, ഇതിൻ്റെ അകത്ത് സ്ട്രക്ചർ എന്ന് വെച്ചാൽ പിരമിഡാണ്, പിരമിഡിലാണ്, ആ പിരമിഡാണ്.
പിരമിഡാണ്.
അപ്പം ഓൾറെഡി ഒരു എനർജി അതിൻ്റെ ഫുൾ വാസ്തു ഞാനാണ്.
അങ്ങ് തന്നെയാണ് ഇതൊക്കെ.
ഇതിൻ്റെ ആ ഒരു എനർജി ലെവൽ കീപ്പ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരിതാണ്. കോൺക്രീറ്റിലുള്ള ഒറ്റ ബിൽഡിംഗ് ഇവിടെ ഉണ്ട്, ഒരു കേവ് ഉണ്ട്. കേവ് കോൺക്രീറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, വേറെ ഒരു ബിൽഡിങ്ങും കോൺക്രീറ്റിലില്ല. കംപ്ലീറ്റ് വാസ്തു ഞാനാണ് ഇറക്കിയിട്ടുള്ളത്.
എല്ലാ സൗഭാഗ്യങ്ങളും കുബേരാശ്രമത്തിലെ അങ്ങയ്ക്കും അങ്ങയുടെ കുടുംബത്തിൽ ഇവിടെ വന്നു പോകുന്നവർക്കും സൂര്യദേവ മഠം ഒരു ശാന്തയുടെ, സമാധാനത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സമർപ്പണത്തിൻ്റെ, ആയുരാരോഗ്യ സൗഖ്യത്തിൻ്റെ മണ്ഡപമായി മാറി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഗുരുവായൂരപ്പൻ്റെ കുട്ടിയായതുകൊണ്ട് സന്തോഷപൂർവ്വം മള്ളിയൂർ തിരുമേനിയുടെ പാദം തൊട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റെല്ലാ ഗുരുക്കന്മാരുടെയും അനുഗ്രഹം അങ്ങേക്കുണ്ടാവട്ടെ സകുടുംബം എന്ന് പ്രാർത്ഥിക്കുകയാണ്. രാധേകൃഷ്ണ.